നിലമ്പൂർജില്ലാആശുപത്രിയിൽ എക്സ്റേ യന്ത്രം കേടായിട്ട് പന്ത്രണ്ട് ദിവസം. പരാതിയുമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. പഴക്കം ചെന്ന യന്ത്രം ഇടയ്ക്കിടെ തകരാറിലാകുന്നുണ്ടെന്നും ശാശ്വത പരിഹാരത്തിന് പുതിയത് സ്ഥാപിക്കണമെന്നും superintendent in charge doctor P Shinas Babu.
Condition അല്ല എന്നുള്ളത് പിന്നെ സർട്ടിഫൈ ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, മെഷീൻ മാറ്റാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് കണ്ടംനേഷൻ ചെയ്യണമെങ്കിൽ സർട്ടിഫിക്കറ്റ് കിട്ടണം. ഞാൻ ഉദ്ദേശിച്ചത് മനസ്സിലായി? സർട്ടിഫിക്കറ്റ് കിട്ടൂല. ഇപ്പത്തെ പ്രശ്നം എന്ത് ചോദിച്ചാൽ ഒരു പിന്നെ എന്താ പറയാ, ഒരു പിന്നെ മോട്ടർ കേടുവന്നാണ് പറഞ്ഞിരുന്നത്. അത് പിന്നെ കോൺട്രാക്റ്റിൽ കമ്പനിയിലേക്ക് കൊടുത്തിട്ടുണ്ട്. അതവര് ടു ഡേയ്സ് കൊണ്ട് ശരിയാക്കി തരാന്നാണ് പറഞ്ഞത്. ഇപ്പൊ പിന്നെ സ്പൈൻ എക്സ്റേ അല്ലാത്ത എല്ലാ എക്സ്റേയും പോർട്ടബിൾ എക്സ്റേ മെഷീനുകളുണ്ട്. ശ്വാസകോശം എടുക്കാം, ഇത് ഈ ഭാഗം എടുക്കാം, ഇതെടുക്കാം, ഇതെടുക്കാം, ഇതൊക്കെ എടുക്കാം. പക്ഷെ ഇത് ഇതാ ഇത് എടുക്കാൻ പറ്റില്ല. ഇത് അതാക്കണമെങ്കിൽ ട്വന്റി ഫോർ ഡിഗ്രി എന്തോ ഇതാവണം തോന്നുന്നു. എനിക്ക് ചങ്ങാതി ഇപ്പൊ എത്തും. ബാക്കി കാര്യങ്ങളൊക്കെ അത് പറഞ്ഞ അല്ല മനസ്സിലായി, ഒക്കെ മനസ്സിലായി.
അല്ല, ഇത് ഇതിന്റെ പ്രശ്നം എന്താ? അല്ല, ഇതിന്റെ ഒറ്റ ഒറ്റ കാര്യം പറയട്ടെ. ഞങ്ങൾ അവിടെ സമരം ചെയ്യുമ്പോഴാണ് ഈ വീൽ ചെയർ സ്ട്രെച്ചറിൽ ആളുകളെ കൊണ്ടുപോണേ.
അല്ല, ജനങ്ങൾ ബുദ്ധിമുട്ടുണ്ട്. അല്ല, ജനങ്ങൾ ബുദ്ധിമുട്ടുണ്ട് എന്ന് എനിക്കറിയാം.
ഈ പത്ത് പൈസ
ഇവിടുത്തെ എല്ലാ
ഒരാഴ്ചയായിട്ട് ഇത് മുടങ്ങി കിടക്കുകയാണ്.
ഇവർക്ക് പുറത്തേക്ക് പോയിട്ട് എക്സ്റേ എടുക്കാനെന്ന് പറയുമ്പോൾ അവരുടെ സാമ്പത്തിക ഇതിൽ നിൽക്കണ്ടേ?
എക്യുപ്മെന്റ്സിനും ഇവിടുത്തെ എല്ലാ എക്യുപ്മെന്റ്സിനും ആനുവൽ മെയിന്റനൻസ് കോൺട്രാക്ട് ഉണ്ട്. ആ ആനുവൽ മെയിന്റനൻസ് കോൺട്രാക്ട്
അത് സാർ,
അല്ല,
സ്ഥാപനത്തിലാണ് പോയത്.
ഒരാഴ്ചയായിട്ട് ഒരാഴ്ച
ഈ ഈ മെഷീൻ നിലവിൽ ഇവിടെ വർക്ക് ചെയ്യുന്ന ഒരു മെഷീൻ മുടങ്ങി കിടക്കാൻ നിങ്ങൾ തന്നെ അംഗീകരിക്കണ്ടല്ലോ.
ഞങ്ങൾ നിങ്ങളോട്
ഇല്ല,
അത് ആ
പരിഹാരം
ഇല്ല, സമ്മതിച്ചു.
ഒരാഴ്ചയായിട്ട് ഇവിടെ മുടങ്ങി കിടക്കുവാണ്.
ഞ- അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ ഒറ്റ മിനിറ്റ്.
ഇല്ല, ഇല്ല,
ഒരാഴ്ച
ഞങ്ങൾ ആവശ്യം അല്ല, ഒറ്റ മിനിറ്റ്,
ഇതെന്ന് പറഞ്ഞാൽ ഇത് എന്ന് വ്യത്യസ്ത ദിവസങ്ങളിൽ
ഒരാഴ്ച ഇവര് പറഞ്ഞു.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
ഇഷ്യൂ ഉണ്ട്.
യന്ത്രം രണ്ടായിരത്തി പതിനേഴിൽ സ്ഥാപിച്ചതാണ്. പത്ത് കൊല്ലം പഴക്കമില്ലാതെ കണ്ടം ചെയ്ത് പുതിയത് വാങ്ങുവാൻ അനുമതി കിട്ടില്ല. നട്ടെല്ലിന്റെ എക്സ്റേകൾ പോർട്ടബിൾ യന്ത്രം ഉപയോഗിച്ച് എടുക്കുന്നുണ്ട്. നന്നാക്കുവാൻ കരാറെടുത്ത സൈലിക്സ് എന്ന ഏജൻസിയുടെ ടെക്നീഷ്യൻ രണ്ട് തവണ എത്തി, നന്നാക്കുവാൻ കഴിഞ്ഞില്ല. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ സ്ഥാപനത്തിന്റെ എഞ്ചിനീയറെ ഡോക്ടർ ഫോണിൽ വിളിച്ചു. ഇരുപത്തിനാല് മണിക്കൂറിനകം നന്നാക്കുമെന്ന് ഉറപ്പ് ലഭിച്ചു. മാതൃശിശു വിഭാഗം കെട്ടിട നിർമ്മാണം നവംബറിൽ പൂർത്തിയാകുമ്പോൾ ഡയഗ്നോസ്റ്റിക് വിഭാഗം മാറ്റി എച്ച് എം സി ഫണ്ട് ഉപയോഗിച്ച് പുതിയ യന്ത്രം വാങ്ങും. അത്യാഹിത വിഭാഗത്തിൽ ഇഞ്ചക്ഷന് I V cannula, പ്രമേഹ പരിശോധനയ്ക്ക് ഗ്ലൂക്കോമീറ്റർ സ്ട്രിപ്പ് എന്നിവ രോഗികളെ കൊണ്ട് വാങ്ങിപ്പിക്കുന്നത് പ്രവർത്തകർ ശ്രദ്ധയിൽപ്പെടുത്തി. പരിഹാരമുണ്ടാക്കാമെന്ന് ഡോക്ടർ ഷിനാസ് ബാബു ഉറപ്പു നൽകി. അമീർ പൊറ്റമ്മൽ, സൈഫു യാന്തി, രാഹുൽ പാണക്കാടൻ, ഷിബിൽ റഹ്മാൻ, ഷിബു പുത്തൻവീട്ടിൽ, ഷഫീഖ് മണലോടി, സന്തോഷ് ഉപ്പട എന്നിവർ പങ്കെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.